നല്ല പെർഫോമൻസ് ആട്ടാ. ഇതിപ്പോ എത്ര കള്ളി ഉണ്ടാവും?
ഇത് കള്ളി
പഴയ ഫീൽഡിലേക്ക് വന്ന്.
ഫീൽഡിലേക്ക് വന്നു.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുഹൈറാണ്. അപ്പൊ നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷം നമ്മളൊരു ലോഫ്റ്റ് വിസിറ്റിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ കുറെ കാലം നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഇന്ന് എത്തിയിട്ടുള്ളത് നമ്മുടെ സുബിയേട്ടന്റെ ലോഫ്റ്റിൽ കണ്ടോ. നമ്മൾ മുന്നേ തന്നെ കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് ചെയ്തിട്ടുണ്ട്. നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോയും കാര്യങ്ങളൊന്നല്ല, നമ്മുടെ അടിപൊളി പ്രാവുകളും അതേപോലെ തന്നെ നല്ല നല്ല കിളികളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളെ പഴയ ലോഫ്റ്റിനായിട്ട് ഒരുപാട് വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ വരുത്തിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ മൊത്തത്തിൽ കാണിച്ചു തരാം. അതേപോലെ തന്നെ എന്താണ് ഇത്ര കാലം വീഡിയോസ് ചെയ്യായിരുന്നെന്നും എന്താണ് പറ്റിയെന്നൊക്കെ ഞാൻ എന്തായാലും വീഡിയോ അവസാനമായിട്ട് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ മെയിൻ ആയിട്ട് ഇപ്പൊ ഉള്ളത് ഹോമേഴ്സ് ആണ് കേട്ടോ. അതേപോലെ തന്നെ സ്റ്റോക്കൊക്കെ പറ്റിയ നല്ല ഭംഗിയുള്ള ഹോമേഴ്സ് ആണ്, റേസിംഗ് ഹോമർ അല്ല. അതുപോലെ തന്നെ ഈ സൈഡിൽ നമ്മളെ കോക്ടെയിൽ ഉള്ളത് കോക്ടെയിലും അതേപോലെ തന്നെ ബ്രീഡിംഗ് പെയറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് ആദ്യം തന്നെ തുടങ്ങാം കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഏതാ കാണിക്കാൻ പോണത്? ഇതാണ് പ്രാവള് ബ്ലൂ ബാർലെസ് അല്ലേ?
ഇത് നമ്മുടെ ബ്ലൂ ബാർലസ്.
ഇതൊക്കെ മറ്റേ ഷോക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ പ്രാവള.
ആ, നല്ല പ്രാവാണ്.
ഇത് ഇവരെ റേസിംഗിൽ ഉപയോഗിക്കുമോ?
റേസിങ്ങിന് ഉപയോഗിക്കുന്ന കൂടുതൽ കൂടുതലും ഷോ പർപ്പസ് ആണ്.
റേസിംഗിൽ ഉപയോഗിക്കുമല്ലേ? അപ്പോ ഇതോ ഈ അടിയുള്ളത്
അതൊരു ഒപ്പൊല്യൂഷൻ വെറൈറ്റിയാണ്.
എന്താണ്?
അതും ഒപ്പൊല്യൂഷൻ റയർ ആണ് കളേഴ്സൊക്കെ.
ഒപ്പൊല്യൂഷൻ അല്ലേ? ഇത്
അതിന്റെ ഫീമെയിൽ, ബ്ലാക്ക് ഫീമെയിൽ.
ഫീമെയിൽ. ഒട്ടുമിക്ക പ്രാവുകളും ബ്രീഡിങ്ങിനൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ പിടിച്ച് കാണിക്കണില്ല കേട്ടോ. പിടിച്ച് കാണിക്കാനുള്ള പ്രാവളെ കാണിക്കുക. ഇത് ഏതാ കളറ്?
അത് ഹോമോ ആൻഡ്ലൂഷൻ.
നല്ല ഒരു വെറൈറ്റി കളർ അല്ലേ? ഇതുവരെ കാണാത്ത കളറാണ് ഇവിടെ ഫുള്ളുള്ളത്. അതേപോലെ ഇവിടെ ഇതെന്താണ്? ഇത് സെയിമാ?
ഹോമോ, ആ ഹോമോ ആൻഡ്ലൂഷൻ, ഇൻഡിഗോ ഹോമോ ആൻഡ്ലൂഷൻ.
ആ, അത് കുട്ടികളായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതിനെ നമുക്ക് അധികം ഡിസ്റ്റർബ് ചെയ്യണ്ട. അതേപോലെ തന്നെ ഇത് ഏതാ പ്രാവ്? ഇതാണ്
അത് സ്റ്റിപ്പർ, വൈറ്റ് സ്റ്റിപ്പർ,
ടിപ്പർ.
ആൽമണ്ടിന്റെ ഒക്കെ.
ആ, അത് ഇവിടെയും ഇവിടെ ഒരെണ്ണല്ലോ.
അതില് ഒരു ഫീമെയിൽ, ആൻഡ്ലൂഷൻ ഫീമെയിൽ.
ആ, ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഫുള്ള് കോക്ടെയിൽ അല്ലേ?
കോക്ടെയിൽ.
ഇത് ഫുള്ള് കോക്ടെയിൽ ആണല്ലേ?
അതിൽ റെഡ് I albino ഉണ്ട്, വൈറ്റ് ഫേസ് ഉണ്ട്.
ഇതിലിപ്പോ സെയിലിനായിട്ട് ചെയ്തിട്ടുണ്ടോ?
ഇതില് ഒരു ഹാൻഡ് ഫീഡിങ് ചിക്ക് ഇരിക്കുന്നുണ്ട്, ഒരു കുട്ടിയുണ്ട്.
ചെറുതുണ്ടല്ലേ?
നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതേപോലെ ഇവിടെയും കുറച്ച് കോക്ടെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പേരാ?
ആ,
ഓക്കെ. ഇതൊക്കെ ഇത് കുട്ടിയത്
അതൊരു ഫീമെയിൽ, സിംഗിൾ ഫീമെയിൽ.
ഫീമെയിൽ ആണല്ലേ? അപ്പോ ഇവിടെ വേറെ കുറെ കൂടും കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് എടുക്കുന്നുണ്ട്. മുന്നേ ഇവിടെ കുറെ ബേർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ ഇപ്പൊ നിർത്തിയിട്ട് ഇപ്പോ
ആ, വീണ്ടും പ്രാവാണ് മെയിനായിട്ട്.
പ്രാവാണല്ലേ?
കോക്ടെയിൽ നമുക്ക് ചെയ്യണതാണ്.
ആ, അപ്പൊ മറ്റേ വേറെ ഏതൊക്കെ കിളികളുണ്ടായിരുന്നു?
പിന്നെ ജാവ, ഫിഞ്ചസ്, ഡയമണ്ട് ഓവ് അതൊക്കെ നമ്മൾ ഒന്ന് കുറച്ചു.
സ്റ്റോപ്പ് ചെയ്ത്.
എന്നിട്ടിപ്പോൾ പ്രാവ്
ആ, പഴയ ഫീൽഡിലേക്ക് വന്ന്.
പഴയ ഫീൽഡിലേക്ക് വന്നു.
പിന്നെ നമുക്ക് ഇവിടെ ഒരു കോളനി സെക്ഷൻ ഉണ്ട് കേട്ടോ, നമ്മുടെ പ്രാവളുടെ മറ്റേ ഹോമേഴ്സിന്റെ തന്നെ.
പ്രാവ്
അതൊന്ന് കാണിച്ചു തരാം. ഇപ്പൊ ഈ ഒരു ഭാഗത്ത് ഫുള്ള് നമ്മുടെ കോളനി ആയിട്ട് സെറ്റ് ചെയ്ത് കണ്ടാ.
ഇത് ഹോമർ തന്നെ മിക്സഡാക്കി ഇട്ടതാണ്. അതിപ്പോ ബ്രീഡിങ്ങിന് ആയിട്ടില്ല. അതിലിപ്പോ 7 feather, 8 feather, 9 feather ഒക്കെ ആയിട്ടില്ല.
ആ,
അപ്പൊ ഒക്കെ 10 ഫെദറിലായി കഴിഞ്ഞാൽ
ബ്രീഡിങ്ങിന് പറ്റൂലേ? അപ്പൊ ഇവിടെ ഇല്ലായിരുന്നു മുന്നേ നമ്മളെ കിളികളുടെ
ആ ചെറിയ ഫിഞ്ചസും ഡയമണ്ടും ഒക്കെ ഇതിലായിരുന്നു. അപ്പൊ മാറ്റി
ആ ആ, ഇതിപ്പോ അവർക്ക് പുതിയ സെറ്റ് ചെയ്താണല്ലേ?
പണി സെറ്റ് ചെയ്ത് വരണല്ലോ, താൽക്കാലികമായിട്ട് ഇട്ടതാ. അപ്പോൾ
ആ, ഇതൊക്കെ ഏതാണ് കളറ്?
അതില് കൂടുതലും ആൻഡ്രൂസിൻ കളേഴ്സാണുള്ളത്.
ആ,
പിന്നെ വൈറ്റ് ബാർ ഉണ്ട് അതില്.
ഈ ഇരിക്കണ ഏതാ?
അത് ആൻഡ്രൂസൻ പെട്ട തന്നെയാണ്, ഒരു ബാർ ടൈപ്പാണത്.
ആ,
പിന്നെ ഒപ്പലുണ്ട്, അത് ഷീൽഡ്.
അതേതാ? ആ ഷീൽഡ് അല്ലേ?
ഷീൽഡൊക്കെ കൊടുക്കാനുള്ളതാണ്.
അത് കൊടുക്കാനുള്ളതാ?
ഷീൽഡ് ഒരു മെയില് ഒരു 6 ഫെദറൊക്കെ ഉണ്ട്.
ആ ആ, ഇതാണ് കൊടുക്കാനുള്ള. ഏതാണ് ഇതിപ്പോ എത്ര കള്ളി ഉണ്ടാവും?
ഷീൽഡ് കൊണ്ട് ഇത് കള്ളി 7 ഫെദർ
7 കള്ളിയില്ലേ?
മെയിലാണ്.
അത്യാവശ്യം നല്ല.
ആ നല്ല
ഓക്കെ. ഇത് ഏതാ പ്രാവ്?
ഇതൊരു ഫീമെയിലാണ്.
ആ,
ഹോമറിൽ നല്ല കളേഴ്സ്, ഒരു കൈറ്റും ഒരു സ്റ്റെൻസിലിൻ്റെയും ഒക്കെ ഉള്ള ഒരു കളറാണ്.
ഇതൊക്കെ ഇതിന്റെ ഷെയ്ഡത്
ആ
ഇതേവരെ കാണാത്ത കളറുകളൊക്കെ കേട്ടാ. ഇത് നമുക്ക് റേസിംഗ് പർപ്പസിന് ഉപയോഗിക്കാൻ പറ്റുമോ?
റേസിങ് അല്ല അതില് കൂടുതലും ഷോ പർപ്പസ് ആണത്.
ആ, കളേഴ്സാണ് മെയിൻ അല്ലേ?
കളേഴ്സ് ആണല്ലോ അതില്. റേസിങ്ങിന് ബ്ലൂ ബാർ, ബ്ലൂ ചെക്കർ അങ്ങനത്തെ കളേഴ്സാണ് കൂടുതലും റേസിങ്ങിന് ഉപയോഗിക്കുക.
അടിപൊളി കളറായില്ലോ.
പെൻസിൽ ആ അതൊക്കെ ഇപ്പോൾ ഹോമറിലും വന്നു തുടങ്ങി.
ഇതൊക്കെ സാറ്റിയിൽ വരുന്ന കളറല്ലേ ഇത്?
പെൻസിൽ ഒരുപാട് ആൾക്കാരുടെ കയ്യിലായി ഇപ്പോൾ.
ആ ആ, ഇത് മെയിലാ?
ഇത് മെയില്
ഇത് സെയിലിനുള്ളല്ലോ?
അല്ല അല്ല, അതൊക്കെ സെറ്റ് ചെയ്ത് വരണമല്ലോ.
സെറ്റ് ചെയ്ത് തരാല്ലേ? ഇപ്പോ മറ്റേ നിർത്തിയിട്ട് ഇപ്പോ രണ്ടാമത് ഇപ്പോ സ്റ്റാർട്ട് ചെയ്യാല്ലേ?
ആ ഞാന് കോക്ടൈല്, കൊന്നൂറ്, പിന്നെ അങ്ങനെ ബേഡ്സുകളായിരുന്നു കൂടുതൽ. അതൊക്കെ മാറ്റി ഇപ്പോൾ പ്രാവിലേക്ക് വീണ്ടും.
ഇതിലിപ്പോ മെയിൽ ഫീമെയിൽസ് ഒക്കെ ഉണ്ടോ?
ആ അതിലുണ്ട് എല്ലാം ഉണ്ട്.
ഇതൊക്കെ കുട്ടിയാ?
ആ അതൊക്കെ സീറോ കള്ളി.
ഇവിടെ ഇവിടെ ഉണ്ടായതാ?
അല്ലല്ല, ഞങ്ങൾക്ക് പുറമെ നിർത്ത് കുറെ അത്യാവശ്യം നല്ല ബ്രീഡർമാരുടെ കയ്യിൽ നിന്ന് എടുത്തുള്ള ബേഡുകളാണ്.
ആ, നല്ല അത്യാവശ്യം നല്ല റേറ്റ് ആയിണ്ടാവല്ലോ.
എണ്ണം പറഞ്ഞ ബ്രീഡർമാരുടെ കയ്യിൽ നിന്ന് എടുത്തുള്ള തന്നെയാണ്.
ആ,
നല്ല റേറ്റ്. ആ അത്യാവശ്യത്തിനായിട്ട് എന്നിട്ട് റേറ്റ് പറയുന്നില്ല ഇവിടെ പ്രത്യേകിച്ച്.
ആ ഓക്കെ. അപ്പൊ എനിക്കിവിടെ വന്നതിൽ വെച്ചിട്ട് നല്ല കളറിൽ ഇഷ്ടപ്പെട്ട ഒരു പ്രാവാണ് കേട്ടത്. ഇതേതാണ് കളറ്?
റെഡ് സ്റ്റെൻസിൽ.
സ്റ്റെൻസിലാ.
ഹോമറിൽ ഇപ്പോൾ ഒരു വെറൈറ്റി കളറാണ് സ്റ്റെൻസിൽ.
ആ അടിപൊളി ഇതായി.
ഇതിന്റെ റെഡ്, ബ്ലാക്ക്, ബ്ലൂ, ബ്രൗണ്, കുറേ കളേഴ്സ് വരുന്നുണ്ട്.
ഈ പാറ്റേണിൽ എല്ലാ വേറെ കളറും ഉണ്ടോ? ആ
ഇപ്പൊ നമ്മുടെ റെഡും ബ്ലാക്കും മാത്രമേ ഉള്ളൂ.
അതാണ് ഇപ്പൊ കാണിച്ച അവിടെ നേരത്തെ.
ആ,
അപ്പൊ അതിന്റെ മെയിൽ ഫീമെയിൽ ആയിരിക്കും.
അത് മെയില്, ഇത് ഫീമെയില്. ബ്രീഡിങ്ങിലാണത്.
നല്ല പെർഫോമൻസ് ആട്ടാ. ഇത് സ്റ്റെൻസിലാ.
Black stencil.
അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ചെറിയൊരു വീഡിയോ ആണ്. അതേപോലെ തന്നെ ഒരുപാട് ബേർഡ്സും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റായി വരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഓരോന്ന് ഓടിച്ച് കാണിച്ചത്. അപ്പൊ എന്തായാലും നമ്മളൊന്ന് കൂടി അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ട് നമ്മളെന്തായാലും വീഡിയോ വേറെ വരുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ ആർക്കെങ്കിലും ബേർഡ്സും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ കാണിച്ചതില് എല്ലാ ബേർഡ്സും അല്ല, ചില ബേർഡ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആവശ്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ കോക്ടെയിൽ ഇവിടെ സെയിലുണ്ടാവില്ലേ?
ഓക്കെ ഉണ്ട്.
ആ കോക്ടെയിലും അതേപോലെ തന്നെ 2-3 ഹോമേഴ്സും സെയിലായിട്ടുണ്ട്. അപ്പൊ അതെന്തായാലും ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അപ്പൊ ആവശ്യമുള്ളവർ എന്തായാലും കോൺടാക്ട് ചെയ്യട്ടാ. അപ്പൊ എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.